Open Kooman style, Kooman style.
낮에는 따사로운 인간적인 여자, 커피 한 잔에 여유를 아는 품격 있는 여자, 밤이 오면 심장이 뜨거워지는 여자, 그런 반전 있는 여자.
നിർത്ത് നിർത്ത് നിർത്ത്. ഈ മാതിരി തക്കിട തരികിട പാട്ടൊന്നും പാടി ഷൈൻ ചെയ്യാൻ നോക്കണ്ട. എന്നെ പോലുള്ള സാധാരണക്കാർക്ക് പാടാനും ഡാൻസ് ചെയ്യാനും പറ്റുന്ന പാട്ടുണ്ടെങ്കിൽ മതി. പോണ്ടിച്ചേരിയിൽ ഫ്രണ്ട്സൊക്കെ അങ്ങനെയാ.
അല്ല, അതിപ്പോ ഈ കാട്ടുജാതിക്കാർക്കൊക്കെ പാടാൻ പറ്റിയ പാട്ടേതാ?
മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർ കാറ്റേ, ആരോടും പറയരുതീ പ്രേമത്തിൻ ജീവരഹസ്യം.
മാലിനിയുടെ തീരങ്ങൾ തഴുകി വരും പനിനീർ കാറ്റേ, ആരോടും പറയരുതീ പ്രേമത്തിൻ ജീവരഹസ്യം.
തോഴികളറിയും മുൻപേ മാമുനി ഉണരും മുൻപേ, ഹൃദയത്തിൻ തന്തികളിൽ ശാകുന്തളമുണരുമ്പോൾ.
ആ, അല്ലല്ല, ഇത് പോരാ, ഇത് ശരിയായിട്ടില്ല. ആ, താളം മാറ്റണം, രാഗം മാറ്റണം, എല്ലാം മാറ്റണം. സപ്തസ്വരങ്ങളുണ്ടല്ലോ, നമുക്ക് അത് തന്നെ പിടിക്കാം. ഈ നമുക്ക് ഭൂപാളം, ആ ഭൂപാളം ഒന്ന് പിടിച്ചു നോക്കൂ, അത് നോക്കൂ.
ഞാനൊരു ട്യൂൺ പാടാം.
ആ, അത് നന്നായിരിക്കും, അത് അസലായിരിക്കും. ആ.
വേടൻ വരുന്നേ കാടൻ വരുന്നേ കൂടൊരു മാടനുണ്ടേ, കൂട്ടരും കൂടെയുണ്ടേ, കാടും കിടുക്കി മേടും കുലുക്കി ചാടിത്തിമിർക്കണുണ്ടേ, ആയുധം കയ്യിലുണ്ടേ, കല്ലേലെല്ലാം രാകുന്നേ കത്തിക്ക് വാത്തലയേറ്റുന്നേ, കല്ലേലെല്ലാം രാകുന്നേ കത്തിക്ക് വാത്തലയേറ്റുന്നേ.
മതി, ഇത് മതി, ഇത് മതി.
അല്ല, ഇത് തന്നെ വേണമെന്നില്ല, ഇതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മാറ്റങ്ങളെല്ലാം വരുത്താം.
ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കണി കാണാ കുന്നിൽ മിന്നും തിരുകോടിപ്പാവും പടകാളി പെണ്ണെ നിൻ മണിമെയിൽ ചാർത്തിടാ തുളുനാടൻ ചേലിൽ നിന്നെ വരവേൽക്കാൻ വന്നോളാം.
ഒരു വല്ലം പൊന്നും പൂവും കരിനീല ചാന്തും കണി കാണാ കുന്നിൽ മിന്നും തിരുകോടിപ്പാവും.
സൗന്ദര്യം വഴിഞ്ഞൊഴുകുന്ന അമ്മപെങ്ങന്മാരെ, എന്റെ ആരാധകരെ, ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പൂട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ.
ആർക്കും എന്നെ തടുക്കാനാവില്ല. പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ. പാൽക്കാരി പെണ്ണെ പാലൊന്നു തായോ, പാലത്തിൽ കൂടെ പാഞ്ഞൊന്നു വായോ.
എങ്ങനുണ്ട് എന്റെ പാപ്പാ പ്രാസം?
ஏ ஜிங்கி ஜிங்கி ஜிமிக்கி போட்டு ஜில்லு ஜில்லுக்கிற ரவிக்க போட்டு எங்க நீயும் கிளம்பி போற சொல்லு வேகமா, நானும் துணைக்கு வரேன் பேசிக்கிட்டே கண்ணே போவோமா. ஜிஞ்சிக்கா கிச்சிக்கா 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 ஜிஞ்சிக்கா கிச்சிக்கா கிச்சிக்கா கிச்சிக்கா.
ஜிங்கி ஜிங்கி ஜிமிக்கி போட்டு ஜில்லு ஜில்லுக்கிற ரவிக்க போட்டு எங்க வேணா பொண்ணு போவே சும்மா விலகுங்க, நீங்க எப்போதுமே துணைக்கு வேணா எட்டி நகருங்க.
ஜிஞ்சிக்கா கிச்சிக்கா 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 ஜிஞ்சிக்கா கிச்சிக்கா கிச்சிக்கா கிச்சிக்கா.
നമ്മൾ നേരത്തെ പാടിയ ട്യൂൺ തന്നെയാണല്ലോ.
ഒരിക്കൽ കേട്ടതല്ലേ അത്? നിങ്ങൾ അത് തന്നെ പാടിക്കൊണ്ടിരുന്ന പിന്നെ ഇതങ്ങനെ ശരിയാവും?
ഞാൻ പറഞ്ഞുതരാം.
ഡിണ്ടിഗി ഡിണ്ടിഗി ഡിങ് ഡിഗിഡി ഡിങ് ഡിണ്ടിഗി ഡിണ്ടിഗി ഡിങ് ഡിഗിഡി ഡിങ്. അങ്ങേ കാട്ടില് മുളല് കെട്ടി, ഇങ്ങേ കാട്ടില് മുളല് കെട്ടി, കാറ്റല്ല വണ്ടല്ല മുളുന്ന ബിംബത്തിൽ വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ, വെള്ളാരം കണ്ണുള്ള വെള്ളി മൂങ്ങ.
എവിടെ നിന്ന് കിട്ടിയോ ഈ സാധനത്തിന്?
അല്ല സാർ, നമ്മുടെ സിറ്റുവേഷനായിട്ട് ചേർന്ന് പോകുന്നൊരു പാട്ട് ഇതാണ്.
അല്ലെ, എന്റെ ട്യൂണിനനുസരിച്ച് സിറ്റുവേഷൻ മാറ്റിയാൽ മതി, അതായിരിക്കും ബെറ്റർ.
അത് ചെയ്യേണ്ടി വരും.
ആ നിർത്ത് നിർത്ത്, എന്നാ പിന്നെ താൻ തന്നെ ഉണ്ടാ.
பெருசு இவன் ஆள் புதுசு வழியோ தினுசு இரும்பு மனசு உள்ளார குத்தமில்ல சுத்தமில்ல பத்தமில்ல சுத்தமில்ல குத்தமில்ல சுத்தமில்ல பார்க்காத தூரமில்ல சோகமில்ல பரமில்ல பரம் இல்ல சோகம் இல்ல பரம் இல்ல.